Ernakulam ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരത്തായി സ്ഥിതി ചെയ്യുന്ന ആറര സെന്റിൽ മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം പ്ലസ് സ്റ്റഡി റൂമോടുകൂടി വരുന്ന മനോഹരമായ ഒരു വീടിന്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ വീട് ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്തൊരു ഏരിയയിലാണ് നിൽക്കുന്നത്. വീട് കാണുന്ന പോലെ ഒരു കൊളോണിയൽ സ്റ്റൈലിലാണ് എലിവേഷൻ. ഫ്രണ്ടിലായി നാച്ചുറൽ ഗ്ലാഡിംഗ് ടൈലുകളെല്ലാം ഒട്ടിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. കൂടാതെ നല്ലൊരു ഗാർഡൻ വർക്കെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാത്രമേ ഈ വീട് വരുന്ന ദൂരം വരുന്നുള്ളൂ. സ്ഥലത്തിന്റെ പേര് പറഞ്ഞത് തേവക്കൽ എന്നാണ്. ഈ തേവക്കലിൽ നിന്നും എടപ്പള്ളിയിലേക്ക് ഏകദേശം എട്ട് കിലോമീറ്റർ മാത്രമേ ദൂരം വരുന്നുള്ളൂ. ഇൻഫോ പാർക്കിലേക്ക് അഞ്ച് കിലോമീറ്ററും കളക്ട്രേറ്റിലേക്ക് ഏകദേശം നാലര കിലോമീറ്ററും സീപോർട്ട് എയർപോർട്ട് റോഡിലേക്ക് രണ്ടര കിലോമീറ്റർ ദൂരത്തായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. സ്കൂളുകളും കോളേജുകളും അമ്പലങ്ങളും പള്ളികളും എല്ലാം ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. വീതിയുള്ള പഞ്ചായത്ത് ടാറിംഗ് റോഡിന് മുന്നിൽ.